ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ചത്തെ ഫലമാണ് നമ്മൾ പറയുന്നത്. അപ്പം എൻ്റെ ഈ നക്ഷത്രഫലം തുടർച്ചയായി ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവർ ഇത് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യുകയും ചെയ്യണം. വ്യക്തിപരമായ ഫലങ്ങൾ ആഗ്രഹിക്കുന്നവർ എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. എൻ്റെ പോസ്റ്റുകളിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പർ ആണ്. ഇപ്പോൾ ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫലം, തിങ്കളാഴ്ചത്തെ ഫലം. മേടം, കർക്കിടകം, കന്നി, വൃശ്ചികം രാശിക്കാർക്ക് ശുഭകരമാണ്. മേടം, കർക്കിടകം, കന്നി, വൃശ്ചികം രാശിക്കാർക്ക് ശുഭകരം. കുംഭം, മീനം രാശിക്കാർക്ക് മധ്യമം, ഗുണദോഷ സമ്മിശ്രം കുംഭം മീനം രാശിക്കാർക്ക്. തുലാം, മകരം രാശിക്കാർക്ക് ദോഷവും ഇടവം, മിഥുനം, ചിങ്ങം, ധനു രാശിക്കാർക്ക് കഠിന ദോഷവും ഉള്ള സമയം ആണ്. ഇത് ചന്ദ്രാധിഷ്ഠിത രാശിഫലമാണ്, ആരുടെയും ജാതകഫലമല്ല. അതുകൊണ്ട് ഇതിനകത്ത് ചെറിയ വെറ്റക്കുറച്ചിലുകളെല്ലാം ഉണ്ടാകും. അതുകൊണ്ട് ഇതെൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായും പറ്റിയില്ല, ഇന്നത്തെ ദിവസം എനിക്ക് ശുഭമായിരുന്നു എന്ന് കമൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ജാതകവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചൊക്കെ മാറ്റങ്ങൾ വരും. എങ്കിലും പൊതുവെ എന്തെങ്കിലും ദോഷങ്ങൾ അനുഭവിക്കാൻ വിധിച്ചവർ ദോഷങ്ങൾ തന്നെയായിരിക്കും കൂടുതൽ അനുഭവിച്ചിട്ടുണ്ടാവുക, സംശയമൊന്നുമില്ല കാര്യത്തിന്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ഓരോ നാളും പറഞ്ഞതിൻ്റെ ഡീറ്റെയിൽസ് ഓരോ കൂറുകാരുടെ നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് പൊതുവെ ശുഭകരമാണ്. ധനലാഭം, ശത്രുക്കളിൽ നിന്നുള്ള നാശം, കുടുംബത്തിൽ സ്വസ്ഥത, സമാധാനം, രോഗത്തിനൊരു ശാന്തി, എല്ലാ കാര്യത്തിനും ഒരു ആത്മധൈര്യം, കാര്യവിജയം, മക്കളുമായിട്ട് ഒരു സന്തോഷകരമായ അനുഭവം, എല്ലാത്തിനും ഒരു പ്രതാപശക്തിയൊക്കെ മേടം രാശിക്കാർക്കുണ്ട്. മേടം രാശിക്കാർക്ക് പൊതുവെ ഒരു ദൈവാധീനമുള്ള സമയമാണ്. എങ്കിലും അങ്ങനെയൊക്കെ ശുഭമാണെങ്കിൽ പോലും സഹോദര സ്ഥാനീയരും വിദ്യാർത്ഥികളും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയരെയും വിദ്യാർത്ഥികൾ, കാരണം അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാന്നർത്ഥം. വിദ്യാർത്ഥികൾക്കൊരു വിദ്യാതടസ്സം പോലെയൊക്കെ അനുഭവപ്പെടാം, അലസതയൊക്കെ അനുഭവപ്പെടാം, അത്രയേ ഉള്ളൂ. എങ്കിലും ഏറ്റവും കൂടുതൽ ശുഭഫലം തന്നെ ആയിരിക്കും. ഇനി ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്ക് കഠിന ദോഷമാണ്. സ്വജനങ്ങളുമായിട്ട് കലഹവും മനോദുഃഖവും സ്ഥാനമാറ്റവും ധനക്ഷയവും രോഗപീഠയും ശത്രുഭയവും മക്കളുമായുള്ള അഭിപ്രായ വ്യത്യാസവും അലസതയും കർമ്മതടസ്സവും ഒക്കെ ആണ് ഇടവം രാശിക്കാർക്കുണ്ടാകാം. എന്നാൽ ഇടവം രാശിക്കാർക്ക് സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും.
ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ കാൽഭാഗം. മിഥുനം രാശിക്കാർക്കും കഠിനദോഷമാണ്. സർക്കാർ സേവനങ്ങൾക്കൊക്കെ ആവശ്യമുള്ളവർക്ക് അതിന് തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവും. സാമ്പത്തികമായ കാര്യങ്ങൾ, ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ചില തടസ്സങ്ങൾ പ്രയാസങ്ങൾ അനുഭവപ്പെടും. സുഹൃത്തുക്കൾ മൂലം ചില പ്രയാസങ്ങൾ അനുഭവപ്പെടും. ആരോഗ്യം അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് തടസ്സവും മറ്റുള്ളവരുടെ ചതിയും ഒക്കെ ഉണ്ടാകും. ധനനഷ്ടം, അനുകൂലമല്ലാത്ത യാത്രകൾ, മനസ്വസ്ഥത തീരെ ഇല്ലാത്ത ഒരവസ്ഥ, ഇത്രയും മിഥുനക്കൂറുകാർക്ക് ഉണ്ടാകും. ഇനി കർക്കിടകം. കർക്കിടകക്കൂറുകാർക്ക് അനുകൂലമാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൂർവിക സ്വത്ത് ഒക്കെ ചിലപ്പോൾ ലഭിക്കാനുള്ളൊരു സാധ്യത ഈ ദിവസമുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അനുകൂലമാണ്. പിതൃ മാതൃസ്ഥാനീയർ അനുകൂലമാണ്. ദൈവാധീനമുള്ള ഒരു സമയമാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സമീപനമുണ്ടാകും. എന്നാൽ പുറത്ത് ശത്രുക്കളിൽ നിന്ന് ചില അപവാദമൊക്കെ കേൾക്കാനുള്ള സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയരുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതെ നോക്കുക. തൊഴിൽരംഗവും അത്ര അനുകൂലമല്ല. എങ്കിലും കർക്കിടകം രാശിക്കാർക്ക് അനുകൂലം തന്നെ ആയിരിക്കും. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. ആരോഗ്യ പ്രശ്നങ്ങൾ, ധനനഷ്ടം, കുടുംബസ്വസ്ഥതയില്ലായ്മ, മാതൃപിതൃസ്ഥാനീയരുമായിട്ടുള്ള കലഹം, അപകീർത്തി, അപകടം, തൊഴിൽ തടസ്സം, കലഹം ഒക്കെ ആയിട്ട് ചിങ്ങക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ശുഭകരമായൊരു ദിവസമാണ്. സ്ഥാനഗുണം, ശത്രുനാശം, ആരോഗ്യം, നല്ല സുഹൃത്തുക്കൾ, മക്കളുമായിട്ട് ഗുണകരമായ അവസ്ഥ, കാര്യവിജയം, ബന്ധുഗുണം, മറ്റുള്ളവരിൽ നിന്ന് സഹായം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ കന്നിക്കൂറുകാർക്ക് അനുകൂലമായിരിക്കും. ജാതകം കൂടെ അനുകൂലമായിരിക്കണം കേട്ടോ, എങ്കിലും പൊതുവെ അനുകൂലമായിരിക്കും. തുലാം, തുലാക്കൂറുകാർക്ക് ദോഷമാണ്. ദ്രവ്യനാശം, ആരോഗ്യ പ്രശ്നം, മറ്റുള്ളവരിൽ നിന്ന് അനുകൂലമല്ലാത്ത പ്രവർത്തികൾ, മക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം, മനോദുഃഖം, തൊഴിൽ നഷ്ടം, തടസ്സം, ദൈവാധീനക്കുറവ്, ദുഃഖം, അപവാദം, ശത്രുദുരിതം, ഭയം, ഇങ്ങനെ തുലാം രാശിക്കാർക്ക് അനുകൂലമല്ല. ചെറിയ ശുഭഫലങ്ങളായിരിക്കും അവർക്ക് ലഭിക്കുക. ഇനി വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. തുലാ വൃശ്ചികക്കൂർ വൃശ്ചികക്കൂറുകാർക്ക് ഗുണകരമാണ്. നല്ല യാത്രകൾ ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. ആരോഗ്യകരമായ ആരോഗ്യകാര്യങ്ങൾ ചില മേന്മകളൊക്കെ ഉണ്ടാകും.
മറ്റുള്ളവരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തീർക്കാനുള്ള അവസരം കിട്ടും. സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. കൃഷി, മൃഗസംരക്ഷണ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഗുണകരമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായൊരു സമീപനം ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ടാകും. എന്നാൽ സഹോദര സ്ഥാനീയരത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്തും അത്ര അനുകൂലമായ അവസ്ഥ ആയിരിക്കില്ല. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം ധനുരാശിക്ക് ഒട്ടും അനുകൂലമല്ല. ദൈവാധീനക്കുറവ്, കലഹം, ആരോഗ്യ പ്രശ്നം, വാക്കുകൾ മൂലമുള്ള പ്രയാസങ്ങൾ, സാമ്പത്തികമായ നഷ്ടം, അപകടം, അപമാനം, അനുകൂലമല്ലാത്ത സുഹൃത്ത് ബന്ധങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ധനുക്കൂറുകാരിപ്പോൾ. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം അവർക്ക് അനുകൂലമല്ല. മകരക്കൂറുകാർക്ക് അനുകൂലമല്ല. മനസ്സന്തോഷക്കുറവ്, അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങൾ, സാമ്പത്തികമായ നഷ്ടം എന്ന സാമ്പത്തികമായ മേന്മയും ഉണ്ടാകും. പുത്രസുഖം, പ്രഭാ പുത്രന്മാരുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അവരിൽ നിന്ന് അഭിമാനകരമായ ചില സമീപനങ്ങളും നേട്ടങ്ങളൊക്കെ ഉണ്ടാകും, സന്തോഷമുണ്ടാകും. സ്ഥാനനഷ്ടം, ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങി മകരം രാശിക്കാർക്കും അത്ര അനുകൂലം അല്ല. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി മുക്കാല്. കുംഭക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പിതൃസ്ഥാനീയർക്ക് അനുകൂലമാണ്, സഹോദരങ്ങൾ അനുകൂലമാണ്, വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ജീവിത പങ്കാളിയുമായി പൊതുവെ അനുകൂലമായൊരു സമീപനം ഉണ്ടാകും. എന്നാൽ ദൈവാധീനം വളരെ കുറവുള്ളതാണ്. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടും. ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ തൊഴിൽ രംഗത്തുണ്ടാകും. അനാരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. അലർജി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് ത്വക്ക് രോഗമൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ദിവസം ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ആ ദിവസം അല്പം അലർജി സംബന്ധമായ അസുഖങ്ങൾ കൂടുതലാവാനുള്ള സാധ്യത ഇവർക്ക് ഉണ്ട്. മീനം മീനം രാശിക്കാർക്കും ഗുണദോഷ സമ്മിശ്രമാണ്. അവ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി, അതാണ് മീനക്കൂറ്. മനോദുഃഖം, കടം, ധനനഷ്ടം, ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ടാകുമെങ്കിലും മക്കളുമായി അനുകൂലമായ സ്ഥിതി, ജീവിത പങ്കാളിയുമായി അനുകൂലമായ സ്ഥിതി ഒക്കെ ഉണ്ടാവും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ദിവസമായിരിക്കും.
ആരോഗ്യകാര്യവും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ഇതാണ് ഈ തിങ്കളാഴ്ചത്തെ ഫലം. പൊതുവെ ദോഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളവർ നാമമൊക്കെ ജപിച്ച് ദോഷങ്ങളെ മാറ്റുക. കാരണം ഇത് ചന്ദ്രാധിഷ്ഠിത രാശിഫലമാണ്. ഈ ഇത് മാറ്റാൻ കഴിയുന്നതാണ് എന്ന് പറഞ്ഞാൽ ചാരഫലങ്ങൾ പരിഹാര കർമ്മങ്ങൾ കൊണ്ട് പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയുന്നതാണ് എന്നാണ് ആചാര്യമതം. അതുകൊണ്ട് ഇപ്പോൾ ഈ പറഞ്ഞ ഗുണദോഷ ഫല ഗുണങ്ങളെ നാമജപത്തിലൂടെ വർദ്ധിപ്പിക്കാനും കഴിയും. ദോഷങ്ങളാണെങ്കിൽ നാമജപം, ക്ഷേത്ര ദർശനം, അതേപോലെ ജ ദാനം, അത്യാവശ്യം ഹോമങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ യഥാശക്തി ചെയ്യുന്നത് ദോഷങ്ങളെ കുറയ്ക്കും, ഇല്ലാണ്ടാക്കും. അതുകൊണ്ട് എല്ലാവരും നാമം ജപിച്ച് ഈശ്വരാരാധനയൊക്കെ നടത്തി ഈ പറഞ്ഞ ഈ ദിവസത്തെ എല്ലാ കാര്യത്തിലും മംഗളകരമാക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഈ ദിവസം മംഗളകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.